നമ്മളെന്ന സിനിമയിലെ ഒറ്റ ഗാനം മതി ജ്യോത്സ്നയെ അറിയാൻ. റിയാലിറ്റി ഷോയിലെ ജഡ്ജായെല്ലാം ജ്യോത്സ്ന മലയാളികൾക്കിടയിൽ തന്നെയുണ്ട്. ഇപ്പോഴിതാ തനിക്ക് ഓട്ടിസമുണ്ടെന്ന് ഗായിക പറയുന്നു. ഓട്ടിസത്തെ പറ്റി സമൂഹത്തിൽ അവബോധമുണ്ടാക്കാനാണ് ഇത് തുറന്നു പറയുന്നതെന്നും ജീവിതത്തിലെ പല ചോദ്യങ്ങൾക്കും ഉത്തരം തന്നത് ആ ടെസ്റ്റ് റിസൾട്ട് ആയിരുന്നെന്നും ഗായിക പറയുന്നു. എനിക്ക് ഓട്ടിസം ഉണ്ടെന്ന് ഉറപ്പിക്കാൻ 3 തവണ പരിശോധന നടത്തി. ഹൈലി മാസ്കിംഗ് ഓട്ടിസ്റ്റിക് അഡൽട്ടാണ് ഞാൻ. UK-യിൽ വെച്ച് ഒരു കോഴ്സ് പഠിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എന്നെക്കുറിച്ച് തന്നെ ചില സംശയങ്ങളുണ്ടായത്. തുടർന്ന് മാനസികാരോഗ്യ വിദഗ്ധനെ കണ്ടു. അങ്ങനെ പരിശോധന നടത്തിയപ്പോഴാണ് ഓട്ടിസം സ്ഥിരീകരിക്കുന്നത്. കാണുമ്പോൾ ഓട്ടിസം ഉള്ളതുപോലെ തോന്നുന്നില്ലെന്ന് പലരും പറയും. ഓട്ടിസത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് അത്തരത്തിൽ പലതും പറയുന്നത്. എല്ലാ മനുഷ്യരും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഓട്ടിസ്റ്റിക് ആണെന്ന് പറയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. എന്നാൽ അതങ്ങനെയല്ല. ഒന്നുകിൽ നിങ്ങൾ ഓട്ടിസ്റ്റിക് ആയിരിക്കും, അല്ലെങ്കിൽ അല്ലായിരിക്കും. ഓട്ടിസം ബുദ്ധിവികാസവുമായി ബന്ധപ്പെട്ട മാനസിക വ്യതിയാനങ്ങളാണ്. അത് വ്യത്യസ്തമായ രീതിയിൽ ലോകത്ത് കാണുകയും അറിയുകയും ചെയ്യുകയാണ്. ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളോടും വൈകാരികമായി പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ കാരണം മനസ്സിലായത് ആ ടെസ്റ്റ് റിസൾട്ട് വന്നതോടെയാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ ചോദിച്ച അതേ ചോദ്യങ്ങൾ ഇപ്പോൾ സ്വയം ചോദിക്കുന്ന നിരവധി പേർ ഇവിടെയുണ്ട്. മാറ്റം വീടുകളിൽ നിന്നും വിദ്യാലയങ്ങളിൽ നിന്നും ആരംഭിക്കണം. ഓട്ടിസം കണ്ടെത്താനുള്ള ടൂളുകൾ ആവശ്യമാണ്. കാരണം ഓട്ടിസ്റ്റിക് ആയവർക്ക് വേണ്ടി നിർമ്മിക്കാത്ത ഒരു ലോകത്താണ് അവർ ജീവിക്കുന്നത്. അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടൊന്നും ആരും അറിയുന്നില്ല, പുറത്ത് കാണാൻ കഴിയുന്നുമില്ല, ഗായിക പറയുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.